ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവവിശ്വാസത്തിൽ അത്ര താല്പര്യമില്ലാത്ത ഒരുപറ്റം ചെറുപ്പക്കാരോടായിരുന്നു ചോദ്യം. ചോദിച്ചതാകട്ടെ ആധ്യാത്മിക പണ്ഡിതനും. നിശബ്ദതയ്ക്ക് ശേഷമാണെങ്കിലും ചോദ്യത്തിന് മറുപടിയായി ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞു, തീർച്ചയായും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും പ്രത്യേകം സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെന്ന് ആ ചെറുപ്പക്കാരൻ വീണ്ടും മറുപടി കൊടുത്തു. ആ പണ്ഡിതൻ വീണ്ടും ചോദിച്ചു, അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമെന്താണ്? ഈ ചോദ്യത്തിന് പെട്ടെന്ന് മറുപടി ഉണ്ടായില്ല. ചെറുപ്പക്കാർ തങ്ങളുടെ ചിന്തകൾ പരസ്പരം പങ്കുവെച്ചു. ചോദ്യകർത്താവ് നിശബ്ദനായി നിൽക്കുമ്പോൾ ചെറുപ്പക്കാരിൽ ഒരാൾ അത്ര തീർച്ചയില്ലാത്ത രീതിയിൽ പറഞ്ഞു, എന്നെപ്പോലെ മറ്റാരും ഈ ലോകത്തിലില്ല. അതുപോലെ അങ്ങയെപ്പോലെയും മറ്റാരും ഈ ലോകത്തിലില്ല. അതുകൊണ്ട് എനിക്ക് പകരമായോ അങ്ങേക്ക് പകരമായോ മറ്റൊരാളെ സ്നേഹിക്കുവാൻ ദൈവത്തിന് കഴിയില്ല. ചോദ്യകർത്താവ് പ്രതീക്ഷിച്ചതിലും വിശിഷ്ടവും മനോഹരവുമായിരുന്നു ഈ ഉത്തരം. തനിമയുള്ളവരാണ് നാം. എന്നെപ്പോലെ ഞാനല്ലാതെ മറ്റാരും ഈ ലോകത്തിലില്ല. അതുപോലെ നിങ്ങളെപ്പോലെ മറ്റാരെയും ഈ ലോകത്തിൽ കണ്ടെത്താനാകില്ല. നമ്മുടെ തനിമയും നമ്മുടെ തനതായ വ്യക്തിത്വവും മൂലമാണ് നമ്മെ ഓരോരുത്തരെയും പ്രത്യേകം സ്നേഹിക്കാൻ ദൈവത്തിന് കഴിയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിന് പ്രത്യേകം അർഹനാകാൻ തക്കവിധം നാം നമ്മുടെ വ്യക്തിത്വത്തിന് എന്തു സംഭാവന നൽകുന്നുവെന്ന് ഇടയ്ക്ക് സ്വയം ചോദിക്കുന്നതും നല്ലതാണ്. സങ്കീർത്തനം നാല് മൂന്ന്. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.